Praise the Lord, hallelujah. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്ന തിരുവചന ഭാഗം വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്താറ് ഇരുപത്തേഴ് തിരുവചന ഭാഗമാണ്. നമുക്കൊരു നിമിഷം ആ വചനഭാഗം ഒന്ന് ധ്യാനിക്കാം. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ ആത്മാവിൻ്റെ ഇംഗിതം ഗ്രഹിക്കുന്നു. എന്തെന്നാൽ ആത്മാവ് ദൈവഹിതമനുസരിച്ചാണ് വിശുദ്ധർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നത്. Praise the Lord, hallelujah. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ തിരുവചന ഭാഗത്തിലൂടെ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ വ്യക്തമാക്കുകയാണ്, പരിശുദ്ധാത്മാവ് നമുക്ക് നൽകപ്പെടുന്നത് നമ്മുടെ ബലഹീനതയിൽ നമ്മളെ സഹായിക്കാൻ വേണ്ടിയാണ്. ഈ തിരുവചന ഭാഗത്തിലൂടെ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ വ്യക്തമാക്കുന്നത് ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന ബലഹീനതകളിൽ, കുറവുകളിൽ, ഒരുപക്ഷെ ആ ഒരു ബലഹീനത ചിലപ്പോൾ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന സഹനങ്ങളായിരിക്കാം, കടബാധ്യതകളായിരിക്കാം, സാമ്പത്തികമായ തകർച്ചകളായിരിക്കാം, വിട്ടുമാറാത്ത രോഗാവസ്ഥകളായിരിക്കാം, ജീവിതത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥയായിരിക്കാം. ഇതെല്ലാം ഓരോ മനുഷ്യൻ്റെയും നിത്യജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഓരോ ബലഹീനതകളാണ്. ഈ ബലഹീനതകളിൽ നമ്മളുടെ മനസ്സിൻ്റെ എല്ലാം ശക്തി നഷ്ടപ്പെട്ട് നമ്മൾ ഒന്നുമല്ലാതായിരിക്കുന്ന ആ ഒരു അവസ്ഥകളിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു. ഈ ഒരു പരിശുദ്ധാത്മാവ് നമ്മളെ ശക്തിപ്പെടുത്തുകയും നമ്മുടെ ഈ ബലഹീനതയിൽ ആത്മാവ് നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നു. ഈ സമയങ്ങളിലെല്ലാം നമുക്ക് വ്യക്തിപരമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് അറിയാമെങ്കിൽ പോലും നമ്മളെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് പരിശുദ്ധാത്മാവ്. നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ആ ഒരു പരിശുദ്ധാത്മാവ് ജ്വലിക്കുകയും നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യുന്നു. അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം അത് കേൾക്കുകയും നമ്മുടെ കാര്യങ്ങൾ പെട്ടെന്ന് നടക്കുകയും ചെയ്യും. പരിശുദ്ധാത്മാവ് എന്ന ഒരു സഹായകൻ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും വളരെ നിസ്സാരമായിട്ട് തന്നെ ചെയ്തു തീർക്കാവുന്നതാണ്. ഈ ഒരു പരിശുദ്ധാത്മാവ് നമ്മളുടെ ഉള്ളിൽ വസി വസിച്ച് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുമ്പോൾ
നമ്മുടെ ജീവിതം ദൈവത്തിന് വിട്ടുകൊടുക്കുകയും ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും. ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ ആത്മാവിൻ്റെ ഇംഗിതം ഗ്രഹിക്കുന്നു. എന്തെന്നാൽ ആത്മാവ് ദൈവഹിതമനുസരിച്ചാണ് വിശുദ്ധർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലാണ് പരിശുദ്ധാത്മാവ് ഇരിക്കുന്നത്. പരിശുദ്ധാത്മാവ് നമ്മുടെ സഹായകനാണ്. നമ്മുടെ ഹൃദയങ്ങളെ പൂർണ്ണമായിട്ട് വിശുദ്ധീകരിക്കുകയും വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെയെല്ലാം നമ്മൾ പൂർണ്ണമായും നമ്മളുടെ ഉള്ളിൽ വസിക്കുന്ന ആ ഒരു പരിശുദ്ധാത്മാവിനെ ജ്വലിപ്പിക്കുകയും ചെയ്യണം. നമ്മുടെ ഹൃദയങ്ങളെ ഈ പാപകരമായിട്ടുള്ള മാലിന്യങ്ങളിൽ നിന്നെല്ലാം കഴുകി എപ്പോഴും നല്ലൊരു വിളനിലമായിട്ട് ഇട്ടാൽ മാത്രമേ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ പെട്ടെന്ന് നമ്മളുടെ കാര്യങ്ങളിൽ ഇടപെടാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഹൃദയം എപ്പോഴും നല്ലൊരു വിളനിലമായിട്ട് പരിശുദ്ധാത്മാവിന് വസിക്കാനായിട്ടുള്ളൊരു ഇടമായിട്ട് നമുക്ക് ഒരുക്കാം. പരിശുദ്ധാത്മാവ് വിശുദ്ധർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലും നമുക്ക് വേണ്ടിയും പരിശുദ്ധാത്മാവ് മാധ്യസ്ഥം വഹിക്കും. നമ്മുടെ ഹൃദയങ്ങളെ വന്നു ചേർന്നിരിക്കുന്ന തെറ്റുകുറ്റങ്ങൾ, കുറവുകൾ ഇതെല്ലാം പൂർണ്ണമായിട്ടുള്ള പശ്ചാത്താപത്തിലൂടെയും അനുതാപത്തിലൂടെയും ദൈവത്തിന് മുന്നിൽ സമർപ്പിച്ച് കുമ്പസാരത്തിലൂടെയും നമ്മൾ പാപങ്ങളെല്ലാം പൂർണ്ണമായി ഏറ്റുപറഞ്ഞ് നമ്മുടെ ഹൃദയത്തെ പൂർണ്ണമായി വിട്ടുകൊടുക്കാം, ദൈവത്തിന് വിട്ടുകൊടുക്കാം. ഓരോ ദിവസവും ഈശോയ്ക്ക് മുമ്പിൽ ഹൃദയത്തെ പൂർണ്ണമായി സമർപ്പിച്ച് വിശുദ്ധീകരിച്ച് ശക്തിപ്പെടുത്തി ദൈവിക കൃപകൾക്ക് വേണ്ടി നിറയുവാനായിട്ട് നമ്മൾ ഒരുക്കിയിടണം. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുകയും നമ്മുടെ ബലഹീനതയിൽ നമ്മളെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. വിശുദ്ധരുടെ എല്ലാം ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് നൽകിയ ഈ ഒരു ശക്തി നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ കുറവുകളെല്ലാം ബലഹീനതകളെല്ലാം പരിശുദ്ധാത്മാവിന് നമുക്ക് വിട്ടുകൊടുക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായിട്ടുള്ള മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഇന്ന് വരെ നമ്മൾ കടന്നു വന്നിരു വന്നിരിക്കുന്ന ഓരോ മേഖലകളിലും നമുക്ക് ഒരുപാട് കുറവുകളുണ്ട്. ഈ കുറവുകളെല്ലാം പരിശുദ്ധാത്മാവ് പൂർണ്ണമായി ഏറ്റെടുത്ത് നമ്മൾ നമ്മുടെ സഹായകനായിട്ട് നമ്മുടെ കൂടെ നിന്ന് നമ്മളെ ശക്തിപ്പെടുത്തും. അതിനുവേണ്ടി നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് പൂർണ്ണമായി ഒരുക്കാം. നമ്മുടെ ഹൃദയങ്ങൾ നല്ലൊരു വിളനിലമാക്കി മാറ്റി പരിശുദ്ധാത്മാവ് നിറയുവാനും അവിടുത്തെ വരങ്ങളും ദാനങ്ങളും ഫലങ്ങളും നിറഞ്ഞ് ദൈവിക ചൈതന്യത്താൽ ദൈവിക ജ്ഞാനത്താൽ നയിക്കപ്പെടുന്ന വ്യക്തികളായിട്ട് മാറുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഒരു നിമിഷം പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ, എഴുന്നള്ളി വരണമേ. അങ്ങയുടെ പ്രകാശത്തിൻ്റെ കതിർ സ്വർഗത്തിൽ നിന്നും അയക്കണമേ. അഗതികളുടെ പിതാവേ, ദാനങ്ങൾ കൊടുക്കുന്നവനെ, ഹൃദയത്തിൻ്റെ പ്രകാശമേ, എഴുന്നള്ളി വരണമേ. ആശ്വാസദായക ആത്മാവിൻ്റെ മാധുര്യമേ, ഉഷ്ണത്തിൽ തണുപ്പേ, അവശതയിൽ ആലംബമേ, എഴുന്നള്ളി വരണമേ. ആനന്ദപൂർണമായ പ്രകാശമേ, അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ അനുഗ്രഹം കൂടാതെ മനുഷ്യരിൽ പാപമല്ലാതെ മറ്റൊന്നുമില്ല. മാലിന്യമുള്ളത് കഴുകണമേ, വാടിപ്പോയത് നനയ്ക്കണമേ, രോഗമുള്ളത് സുഖപ്പെടുത്തണമേ, ആറിപ്പോയത് ചൂടാക്കണമേ, കടുപ്പമുള്ളത് മയപ്പെടുത്തണമേ, വഴിതെറ്റിപ്പോയത് നേർവഴിക്കാക്കണമേ. അങ്ങിൽ ആശ്രയിക്കുന്ന വിശ്വാസികൾക്ക് അവിടുത്തെ ഏഴ് വിശുദ്ധ ദാനങ്ങളും ഫലങ്ങളും നൽകണമേ. ആമേൻ. Praise the Lord. Hallelujah.